തന്റെ മുൻ ക്ലബിനെതിരെ കളിക്കേണ്ട ഒരു സാഹചര്യമാണിപ്പോൾ Messi ക്ക് കൈവന്നിരിക്കുന്നത്. FIFA Club World കപ്പിന്റെ പ്രീ ക്വാർട്ടറിൽ അല്ലെങ്കിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ പി എസ് ജിയുടെ എതിരാളികൾ ഇന്റർ മയാമിയാണ്. അപ്പോൾ ഇന്റർ മയാമിയെ സംബന്ധിച്ച് ബിഗ് ടാസ്ക് എന്നൊക്കെ പറയേണ്ടി വരും. എങ്ങനെ പി എസ് ജി പോലത്തെ ഒരു ടീമിനെതിരെ inter Miami പിടിച്ചു നിൽക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. കാരണം inter Miami എല്ലാ പ്രതീക്ഷകളും മറികടന്നാണ് ഇപ്പം Club World കപ്പിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ എത്തിയിരിക്കുന്നത്. തുടക്കത്തിൽ നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല. ഈ ഗ്രൂപ്പ് വന്നപ്പോൾ പാൽമറാസ് ഉണ്ട്, ബ്രസീലിലെ ഗംഭീര ക്ലബ്ബാണ്. അതുകൂടാതെ പോർട്ടോ, പോർച്ചുഗലിലെ വമ്പന്മാരായ പോർട്ടോ ഉണ്ട്. പിന്നെ അൽ അഹ്ലി ആണെങ്കിലും നല്ല ലെഗസിയുള്ള ഈജിപ്ഷ്യൻ ക്ലബ്ബാണ്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ inter Miami ഒരു ടോപ്പ് ടൂവിലെത്തി അടുത്ത റൗണ്ടിലേക്ക് കടക്കുന്നത് നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ വലിയൊരു അത്ഭുതം തന്നെ തീർത്തുകൊണ്ടാണ്, അല്ല അത്ഭുതം തന്നെ സൃഷ്ടിച്ചുകൊണ്ടാണ് inter Miami ഇപ്പം റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക്, Club World കപ്പിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടന്നിരിക്കുന്നത്. പാൽമിറാസിനെതിരെ രണ്ടേ രണ്ടിന്റെ സമനില, രണ്ടാമത്തെ ഗ്രൂപ്പ് മത്സരത്തിൽ നിർണായകമായുള്ള രണ്ടേ ഒന്നിന്റെ വിജയം, അതും എഫ് സി പോർട്ടോയ്ക്കെതിരെ. Messi യുടെ ഒരു ഫ്രീ കിക്ക് ഗോളാണ് കളിയുടെ ഗതി മാറ്റിമറിച്ച് മത്സരം ഇന്റർ മയാമിക്ക് സമ്മാനിച്ചത്. ആദ്യത്തെ മത്സരത്തിലാണ് അൽ അഹ്ലിക്കെതിരെ ഗോൾ ചെയ്ത സമനിലയായിരുന്നു. അപ്പോൾ ഇന്റർ മയാമിയെ സംബന്ധിച്ച് ഇതുവരെ ഈ ഒരു Club World കപ്പിലെ മൂന്ന് മത്സരങ്ങളിൽ തോൽവി അറിയാതെയാണ് ഇപ്പോൾ അവർ പ്രീ ക്വാർട്ടറിലേക്ക് കടന്നിരിക്കുന്നത്. പക്ഷേ സാഹചര്യം ഒട്ടും അനുകൂലമല്ല. സ്വാഭാവികമായിട്ട് inter Miami പോലത്തെ ഒരു യങ് ക്ലബിനെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം അമേരിക്കയിൽ മൂന്ന് ടീമുകൾ കളിച്ചിരുന്നു, സിയാറ്റിൽ സൗണ്ടേഴ്സും പിന്നെ അതുകൂടാതെ ലോസ് ആഞ്ചലസും പരാജയപ്പെട്ടു. പക്ഷേ inter Miami മാത്രമാണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടന്നിരിക്കുന്നത്. ആദ്യത്തെ അമേരിക്കൻ ക്ലബ്ബാണ് Club World കപ്പിന്റെ നോക്കൌട്ട് ഫേസിലേക്ക് കടക്കുന്ന ഒരു ടീം എന്നുള്ള രീതിയിൽ. ഇങ്ങനെ കുറച്ച് പൊൻതൂവലുകൾ ഉണ്ടെങ്കിലും ലയണൽ Messi യും inter Miami താരങ്ങളൊന്നും മത്സരശേഷം, അതായത് ഈ പാൽമറാസിനെതിരെയുള്ള മത്സരത്തിന് ശേഷം വലിയ സന്തോഷവാന്മാരായിട്ട് നമുക്ക് കാണാൻ സാധിച്ചില്ല. കാരണം അതിനൊരു കാരണം തന്നെയുണ്ട്. കാരണം പി എസ് ജി ആണ് എതിരാളികളായി ലഭിച്ചിരിക്കുന്നത്. ശരിക്കും വിജയിക്കേണ്ട ഒരു മത്സരമായിരുന്നു. എൺപതാം മിനിറ്റ് വരെ രണ്ട് ഗോളിന്റെ ലീഡ് നേടിയതിനു ശേഷമാണ് രണ്ട് ഗോളുകൾ വഴങ്ങി. രണ്ടാമത്തെ ഗോളാണെങ്കിൽ പക്ക ഡിഫൻസീവ് എററാണ്, അതിന്റെ ഭാഗമായിട്ട് മത്സരം സമനിലയിലേക്ക് പോയത്. അപ്പൊ അതിൻ്റെ ഒരു നിരാശ Messi യുടെ മുഖത്ത് കാണാനുണ്ടായിരുന്നു. അതുമാത്രമല്ല തൻ്റെ മുൻ ക്ലബ്ബായ പി എസ് ജിക്കെതിരെ കളിക്കുന്നു എന്നുള്ളൊരു സാഹചര്യം കൂടെ വന്നിരിക്കുകയാണ്. ഇന്റർ മയാമിയെ സംബന്ധിച്ച് ബൊട്ടഫാഗോ ആണെങ്കിൽ കുറച്ചും കൂടെ കോമ്പറ്റീറ്റീവായി കളിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബൊട്ടഫാഗോ മികച്ച ക്ലബ്ബാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇന്റർ മയാമിക്ക് കുറച്ചുകൂടി ഒരു കോമ്പറ്റീറ്റീവായി കളിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് Messi യുടെ ആ ഒരു വൺ മാൻ ഷോ ഒക്കെ നടക്കുകയാണെങ്കിൽ ഏത് ക്ലബ്ബും വീഴും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു കപ്പാസിറ്റി നമുക്കറിയാം. ഒരു നിമിഷം കൊണ്ട് തന്നെ കളിയുടെ ഗതി മാറ്റിമറിക്കാൻ പറ്റുന്ന പ്ലെയറാണ് അദ്ദേഹം. പോർട്ടോയ്ക്കെതിരെ അത് തെളിയിച്ചതാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് വളരെ വിഭിന്നമായിട്ടാണ് ഇപ്പം പി എസ് ജിയെ ലഭിച്ചിരിക്കുന്നത്. പി എസ് ജി എന്ന് പറഞ്ഞാൽ നിലവിൽ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്ന യൂറോപ്യൻ ചാമ്പ്യന്മാരായ ക്ലബ്ബാണ്. അവരുടെ നിരയുടെ ആ ഒരു പ്രാഗൽഭ്യമൊക്കെ നമുക്കറിയാം. മികച്ച യുവതാരങ്ങളാണ്. അറ്റാക്കിംഗ് ഫുട്ബോളിൻ്റെ ഒരു അവസാന വാക്കാണ്. Messi യുടെ തന്നെ മുൻ ആശാനായ Luis Enrique യുടെ ക്ലബ്ബാണ്. അപ്പം പി എസ് ജിക്കെതിരെ എങ്ങനെ inter Miami പിടിച്ചു നിൽക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പം Messi യുടെ ആരാധകരാണെങ്കിലും inter Miami ഫാൻസ് ആണെങ്കിലും ആരും അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇത് തന്നെ ക്ലബിനെ സംബന്ധിച്ചൊരു വലിയ ലീപ്പ് തന്നെയാണ്. കാരണം ആരും പ്രതീക്ഷിച്ചില്ല inter Miami സെക്കൻഡ് റൗണ്ടിലേക്ക് അല്ലെങ്കിൽ നോക്കൗട്ടിലേക്ക് എത്തും എന്നുള്ളത്. ഇപ്പം മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ബെക്കാം ഉൾപ്പെടെ ഇത് തന്നെ വലിയൊരു നേട്ടമായിട്ടാണ് വിലയിരുത്തുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടും രണ്ടും കൽപ്പിച്ചിറങ്ങുക എന്നുള്ളതാണ്. പക്ഷേ പി എസ് ജിയുടെ ഒരു അറ്റാക്കിംഗ് നിര എങ്ങനെ ഇന്റർ മയാമിയുടെ ഡിഫൻസ് നേരിടും എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യമായിട്ട് നിൽക്കുന്നത്. കാരണം ഇന്റർ മയാമിയുടെ ഡിഫൻസിന് അല്ലെങ്കിൽ ഡിഫൻഡേഴ്സിനൊന്നും വേണ്ടത്ര രീതിയിലുള്ള എക്സ്പീരിയൻസ് ഇല്ല. ഇപ്പം ഫാൽക്കൺ ആണെങ്കിലും അവിയസ് ആണെങ്കിലും ഈ യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളുമായിട്ടൊന്നും കളിച്ച് പരിചയമുള്ള താരങ്ങളല്ല. ഏതാണ്ട് എല്ലാ താരങ്ങളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇപ്പം Messi യെയും Jordi ആൽബയെയും പിന്നെ ബുസ്കറ്റ്സിനെയും സുവാരസിനെയും മാറ്റി നിർത്തുകയാണെങ്കിൽ ഒരു ഓർഡിനറി ആയുള്ള നിര തന്നെയാണ് inter Miami. ഇപ്പം ക്രമാശി ആണെങ്കിലും പിന്നെ അതുകൂടാതെ നോഹ അലനാണെങ്കിലും ഇവരെല്ലാം യങ് പ്ലേയേഴ്സാണ്, inter Miami അക്കാദമി വഴി വന്നവരാണ്. അപ്പോൾ അവർക്ക് സമയം വേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം ഒരു വലിയ ടീമിനെതിരെ, അതായത് പി എസ് ജിയെ പോലെ ഒരു ജെയിൻ ടീമിനെതിരെ എങ്ങനെ ഇവർ പിടിച്ചു നിൽക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും Messi യെ സംബന്ധിച്ച് തൻ്റെ കരിയറിലെ മറ്റൊരു പൊൻതൂവൽ കൂടിയാണ് ഇപ്പം സംഭവിച്ചിരിക്കുന്നത്. Messi യുടെ കരിയറിൽ, പ്രൊഫഷണൽ കരിയറിൽ ഇതുവരെ ഒരു ടൂർണമെൻറ്റിലും Messi ആദ്യ റൗണ്ടിൽ തോറ്റു പുറത്തായിട്ടില്ല. അദ്ദേഹം മുപ്പത്തിരണ്ട് ടൂർണമെൻറ്റുകൾ ഇതിനു മുമ്പ് കളിച്ചു. എല്ലാ ടൂർണമെൻറ്റുകളിലും ഫസ്റ്റ് റൗണ്ടിനപ്പുറത്തേക്ക് കടന്നിട്ടുണ്ട്. നോക്കൗട്ടിലേക്കോ അല്ലെങ്കിൽ അഡ്വാൻസ് ചെയ്ത് വിജയം വരെ നേടിയ ഒരു താരമാണ്. എന്തായാലും ആ ഒരു ട്രാക്ക് റെക്കോർഡ് അദ്ദേഹം തുടർന്നിരിക്കുക. മുപ്പത്തിമൂന്നാമത്തെ ഉദ്യമത്തിലും ആ ഒരു ട്രാക്ക് റെക്കോർഡ് തുടർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു മത്സരത്തിനായി ഞായറാഴ്ചയാണ് ഈ പോരാട്ടം വരുന്നത്. അറ്റ്ലാന്റയുടെ ഹോം സ്റ്റേഡിയത്തിലാണ് മത്സരം. അപ്പം എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു സാഹചര്യത്തെ കാണുന്നത്? ഇന്റർ മയാമിക്ക് എത്രത്തോളം പി എസ് ജിക്കെതിരെ പിടിച്ചു നിൽക്കാൻ സാധിക്കും? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ.